ജരാസന്ധന്റെ കഥയാണ് നമുക്ക് നോക്കാനുള്ളത്. ജരാസന്ധൻ ബൃഹദ്രഥൻ എന്നൊരു മഗധരാജാവിന്റെ മഗധരാജാവിന്റെ പുത്രനായിരുന്നു ജരാസന്ധൻ. ബൃഹ ബൃഹദ്രഥന് സന്തതികളില്ലായിരുന്നു. മഗധരാജാവിന്റെ മഹദ്ര മഗധരാജാവായ ബൃഹ ബൃഹദ്രഥന് പുത്രന്മാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചണ്ഡ കൗശികൻ എന്നൊരു മഹർഷി കൊട്ടാരത്തിലേക്ക് ഒരു ദിവസം വന്ന് ഒരു മാമ്പഴം, ആമ്രഫലം, മാമ്പഴം രാജാവിന് കൊടുക്കുകയാണ്. അങ്ങനെ രാജാവിനോട് പറയാണ്, രാജപത്നിയോട് ഈ പഴം കഴിക്കാൻ, അത് കഴിച്ചാൽ സർവഗുണസമ്പന്നനായ ഒരു പുത്രൻ ജനിക്കും രാജാവിന് എന്ന് അനുഗ്രഹിച്ചിട്ട് മഹർഷി പോയത്. അപ്പൊ രാജാവിന്റെ രണ്ട് പത്നിമാര് ഈ പഴം പകുതി വീതം കഴിച്ചു എന്നാണ് പറയണത്. ഒരു മാമ്പഴം ഒരു പത്നി കഴിക്കുകയാണ് വേണ്ടിയിരുന്നത്, അത് രണ്ട് പത്നിമാരും കൂടി പകുത്ത് കഴിച്ചു. അങ്ങനെ രണ്ട് പത്നിമാരും ഗർഭിണിയാവണു. ഗർഭിണിയായിട്ട് രണ്ടാളും പ്രസവിച്ചു രണ്ട് ശിശുഖണ്ഡങ്ങള് പകുതി പകുതിയായിട്ട്, ഒരു കണ്ണ് ശരീരത്തിന്റെ പകുതി, ഒരു കാല് ഒരു കയ്യ്, അങ്ങനെ ദേഹത്തിന്റെ പകുതി ഒരു ഒരു പത്നിയും മറ്റേ പകുതി വലത് ഭാഗം ഇടത് ഭാഗം, അങ്ങനെ രണ്ട് ഭാഗമായിട്ട് പ്രസവിച്ചു അവര്. അങ്ങനെ ആ രണ്ട് ശിശുഖണ്ഡങ്ങളെ കണ്ട് അതിനെ വളർത്താൻ ജീവനില്ല, അപ്പൊ അതിനെ വളർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് രാജാവ് ഒരു ദാസ് ദാസിയോട് കളയാൻ പറയുന്നു. അതിനെ ഒരു തുണിയിൽ പട്ടിൽ പൊതിഞ്ഞ് നാല് പാതകൾ കൂടി കൂടുന്ന സെന്റർ അവിടെ ഒരു ഭാഗത്ത് കൊണ്ട് കളയാണ് കുഞ്ഞിനെ. നാലും കൂടിയ പാത നമ്മൾ പറയും. അതേപോലെ ഒരു വഴിയിൽ അർദ്ധരാത്രി സമയത്ത് ഈ രണ്ട് ശിശുഖണ്ഡങ്ങളെ കൊണ്ട് കളഞ്ഞു. ആ വഴിയിലൂടെ ഒരു രാക്ഷസി, ജര എന്നൊരു എന്നൊരു രാക്ഷസി സഞ്ചരിക്കാറുള്ള വഴിയായിരുന്നു അത്. ആഹാരം തേടി അവൾ നടക്കുന്ന വഴി. അന്ന് വന്നപ്പോൾ ഇങ്ങനെ രണ്ട് ശിശു ശിശു ശിശുവിന്റെ പകുതി പകുതിയായിട്ടുള്ള ഭാഗങ്ങൾ കാണും. എന്നിട്ട് അവൾ അതിനെ എടുത്ത് ശിശുവിന്റെ രണ്ട് ശരീരഭാഗങ്ങളാണ് പകുതി പകുതിയായി എന്നറിഞ്ഞ് അതിനെ അവൾ കൂട്ടി യോജിപ്പിക്കും. ആ കൂട്ടി യോജിച്ചപ്പോൾ ആ രണ്ട് ജീവനും ആ ശരീരം ഒന്നായി. ഒന്നാവുക മാത്രല്ല, അതിന് ജീവനും വന്നു, ജീവനും ഉണ്ടായി. അപ്പൊ ആ രാക്ഷസി ആ ശിശുവിനെ വളർത്തുകയാണ്. കൊന്ന് തിന്നാതെ അതിനോടുള്ള സ്നേഹം കൊണ്ട് രാക്ഷസി വളർത്തുകയാണ് ആ കുഞ്ഞിനെ. ഇതറിഞ്ഞ് രാജാവ് അവളോട് പല പ്രാവശ്യം ചോദിച്ച് രാജാവിന് അവസാനം അവൾ ആ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കുകയാണ്. തിരിച്ചു കൊടുത്തിട്ട് ആ പുത്രനെയാണ് മഗധ രാജാവിൻ്റെ ബൃഹദ്രഥന്റെ കാലശേഷം രാജാവാകുന്നത് ഈ ജരാസന്ധനാണ്. ഈ ജരാസന്ധൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ ശരീരാഭിമാനം, അതാണ് ജരാസന്ധൻ എന്നുള്ളത്. ആ സ്വഭാവം കൊണ്ടും ആ അതിൻ്റെ അർത്ഥമാക്കുന്നത് ശരീരാഭിമാ നമ്മുടെ ശരീരാഭിമാനമാണ് ജരാസന്ധനെ കാണിക്കണത് എന്നർത്ഥം. ശിശുപാലൻ തുടങ്ങിയ ഒരുപാട് ദുഷ്ടന്മാരായ രാജാക്കന്മാരെല്ലാം ഇവര് ഇവരെല്ലാവരും ഒന്നിച്ച് ചങ്ങാതിമാരായിരുന്നു. ഈ ജരാസന്ധന് രണ്ട് മക്കളാണ്, അസ്ഥി എന്നും പ്രാപ്തി എന്നും പേരുള്ള രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ആ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് കംസനാണ്. കംസന്റെ ഭാര്യമാരാണ് ജരാസന്ധന്റെ പുത്രിമാരായ അസ്ഥിയും പ്രാപ്തിയും. അപ്പൊ അസ്ഥി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അറിയാം, അതിന്റെ അർത്ഥം നോക്കുമ്പോ ഉണ്ടെന്ന് തോന്നിയതിനെ അസ്ഥി എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നുക, അതാണ് അസ്ഥി. പ്രാപ്തി പറഞ്ഞാൽ അത് ഉണ്ടെന്ന് തോന്നിയതിനെ പ്രാപിക്കുക. ഇതൊക്കെയാണ് ആന്തരാർത്ഥങ്ങൾ. അപ്പൊ ആ ഓരോ കഥയ്ക്കും ഓരോ ഉൾ ആന്തരാർത്ഥം ഇതിൽ വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഉള്ളതിനെ പ്രാപിക്കുക, അതിനെ പ്രാപിക്കണം എന്നുള്ള തോന്നൽ, ഇല്ലാത്തതിനെ നമുക്ക് നേടണം എന്നുള്ള ഒരു തോന്നല്, അതാണ് പ്രാപ്തി. അങ്ങനെ ശരീരാഭിമാനം കൊണ്ടാണ് ഈ രണ്ട്, നമ്മുടെ ശരീരാഭിമാനം കൊണ്ടാണ് ഇത് രണ്ടും നമുക്ക് ഈ ഭാവങ്ങൾ ഉണ്ടാവണത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അങ്ങനെ ആ ജരാസന്ധന്റെ മക്കളെ കംസൻ വിവാഹം കഴിച്ചു. ഈ ഈ സമയത്ത് ശ്രീകൃഷ്ണൻ അവിടെ ജനിക്കലും പിന്നെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം കംസൻ വില്ല് വിൽ ആഘോഷത്തിന് വേണ്ടി കൊണ്ടുവന്ന ആ വില്ലെടുത്ത് ഒടിച്ച് കംസനെ കൊല്ലുന്നതും നമ്മൾക്കറിയാം കഥ. ആ കംസനെ കൊന്നപ്പോൾ കംസന്റെ ഭാര്യമാരായ ഈ ജരാസന്റെ ജരാസന്ധന്റെ പുത്രിമാര് അവിടെ തനിയായി. അതായത് ശരീരാഭിമാനം ഇല്ല ഇല്ലല്ലോ. അപ്പൊ കംസൻ കംസന്റെ അടുത്ത് പോയപ്പോ, കംസനാണ് ഭർത്താവ്, കംസൻ ആല പോയപ്പോ തിരിച്ച് ശരീരാഭിമാനത്തിലേക്ക് തന്നെ ആ പുത്രിമാർ മടങ്ങുകയാണ്. അതാണ് തിരിച്ച് പോയി കംസനെ കൊന്നതിന് ശേഷം പ്രാപ്തിയും അസ്ഥിയും തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ച് മഗധരാജ്യത്തേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ മക്കൾ അവിടെ വന്നിട്ട് കൃഷ്ണന്റെ എല്ലാ കഥകളും അച്ഛന് പറഞ്ഞു കൊടുക്കണം, പിതാവിന് പറഞ്ഞു കൊടുക്കണം. കൃഷ്ണന്റെ കംസവധവും എല്ലാം അറിഞ്ഞപ്പോൾ ആ കൃഷ്ണനോട് കൂടുതൽ വൈരാഗ്യം വരുന്നു ജരാസന്ധന്. അപ്പൊ ഈ യാദവകുലം മുഴുവൻ നശിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം, പ്രതിജ്ഞയാണ് ഈ ജരാസന്ധൻ എടുക്കുന്നത്. കൃഷ്ണൻ അങ്ങനെ കംസനെ വധിച്ച ശേഷം തൻ്റെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അവിടെ മുത്തച്ഛൻ ഉഗ്രസേന രാജാവായി അവിടെ വാഴിക്കണം. ആ സമയത്താണ് ഈ ജരാസന്ധൻ ഈ പ്രതിജ്ഞ പാലിക്കാൻ വേണ്ടി മധുരയിലേക്ക് തൻ്റെ ഈ ചങ്ങാതിമാരുടെ, ദുഷ്ടന്മാരായ കുറെ ചങ്ങാതിക്കൂട്ടുണ്ട്, അവരെല്ലാവരുടെയും അഭിപ്രായം മാനിച്ചിട്ട് ഇരുപത്തിമൂന്ന് അക്ഷൗഹിണികളെയും കൊണ്ട് അവിടേക്ക് യുദ്ധത്തിന് പോകുന്നു, മധുരയിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ കൃഷ്ണനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് ചുറ്റും തെക്ക് വടക്ക് എല്ലാ ഭാഗവും കംസ ജരാ ജരാസന്ധന്റെ സൈന്യങ്ങള് ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിയോട് കൂടി വന്നിട്ട് വന്ന് വളയുകയാണ്. അത് ഒരു അക്ഷ ഒരു അക്ഷൗഹിണി പറഞ്ഞാൽ നമുക്കറിയണം ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് കാലാൾ ആനയാണ്. ആനയുടെ പട തന്നെ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപതാണ്. പിന്നെ തേര് തേര് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് തേര്. അത് കഴിഞ്ഞ് കുതിരയാണ്. കുതിര അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിര കുതിരകളുടെ ആ കൂട്ടങ്ങള്. പിന്നെ കാലാൾപ്പട വേറെയുണ്ട്. കാലാൾപ്പട പത്ത് പത്ത് ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റമ്പത് പേര്. ഇത് ഒരു അക്ഷൗഹിണിയുടെ കണക്കാണ്, നമ്മൾക്ക് അറിയേണ്ടതാണത്. ഇതാണ് ഒരു അക്ഷൗഹിണി. ഇതുപോലെ ഇത്രയും എണ്ണമുള്ള ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു സംഖ്യ നമുക്കത് കണക്കാക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിയും കൊണ്ട് അവിടെ വളഞ്ഞ് മധുര വളഞ്ഞ് നിൽക്കും. അപ്പൊ ഭഗവാൻ മനസ്സിലായി എല്ലാം കൊണ്ടും ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തരായിരിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് വേണം എന്ന് ഭഗവാൻ ആലോചിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്തിനാണ് ജനിച്ചിരിക്കുന്നത്? ഭാരം, ഭൂമിയുടെ ഭാരം തീർക്കാൻ വേണ്ടി. അപ്പൊ പടകളെ മാത്രം കൊല്ലണോ അതോ ജരാസന്ധനെ കൊന്നിട്ട് പടകളെല്ലാം തിരിഞ്ഞു ഓടണോ എന്നുള്ള ആലോചനയില് ഭഗവാൻ വിചാരിക്കണ എൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഭൂമിഭാരം ദുഷ്ടന്മാരുടെ ആയുള്ളവരെ തീർക്കുക എന്നായതുകൊണ്ട് പടകളെയെല്ലാം തീർത്ത് ജരാസന്ധനെ വെറുതെ വിടുക. അപ്പൊ തിരിച്ചു പിന്നെയും ഇതേപോലെ ദുഷ്ടന്മാരെയും കൊണ്ട് പടകളെയും കൊണ്ട് വരും. അപ്പൊ അങ്ങനെ ഭൂമിഭാരം നമുക്ക് തീർക്കാനുള്ള അവസരം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഈ ഇരുപത് ഇരുപത്തിമൂന്ന് അക്ഷൗഹിണികളെയും ഒന്നിച്ച് പട സൈന്യങ്ങളെ മുഴുവൻ വധിക്കണു. വധിച്ചിട്ട് ജരാസന്ധനെ പിടിച്ചു കെട്ടി കൊല്ലാൻ നോക്കുമ്പോൾ ജരാസന്ധനെ വെറുതെ വിടാൻ പറഞ്ഞിട്ട് ജരാസന്ധൻ തിരിച്ചു പോവുകയാണ്. നാണക്കേട് കൊണ്ട് നീ തപസ്സിന് പോണു എന്ന് പറയുമ്പോൾ ശിശുപാലൻ തുടങ്ങിയവർ പറയും, അങ്ങനെ തപസ്സിന് പോണ്ട, നമുക്ക് രാജ്യത്തിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു വീണ്ടും മഗധയിലേക്ക് വന്ന് പിന്നെയും ചങ്ങാതിമാരുടെ അഭിപ്രായം, രാജാ ചങ്ങാതിമാരായ ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ അഭിപ്രായം മാനിച്ച് വീണ്ടും ഇരുപത്തിമൂന്ന് അക്ഷണി വീണ്ടും അക്ഷൗഹിണികളെ കൊണ്ട് തിരിച്ച് യുദ്ധത്തിന് വരുന്നു. അങ്ങനെ ഒരുപാട് അക്ഷൗഹിണികളുമായി അവ വന്ന് അവസാനത്തെ യുദ്ധത്തില് ഒരു യവനൻ എന്നൊരു മ്ലേച്ഛൻ നാരദരുടെ ഉപദേശപ്രകാരം യുദ്ധത്തിന് എല്ലാവരും മ്ലേച്ഛനായ യവനനും പിന്നെ ജരാസന്ധന്റെ പടകളും എല്ലാവരും കൂടി മധുരയിലേക്ക് യുദ്ധത്തിന് വരികയാണ് ഭഗവാനോട്.
അങ്ങനെ ഭഗവാൻ ഈ യവനനെ കണ്ടപ്പോൾ പേടിച്ചോടുന്ന പോലെ യവനന് അടയാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നാരദർ, ആരാണ് കൃഷ്ണൻ, ആരാണ് എനിക്ക് എതിരി എതിരിടാനുള്ള ഒരു ശക്തനായ എതിരാളി എന്ന് നാരദനോട് ചോദിക്കുകയാണ് യവനൻ. അപ്പോ ഇത്രയും ജരാസന്ധന്റെ പടകളെ കൊന്ന ശ്രീകൃഷ്ണ കൃഷ്ണനാണ്, കണ്ണ ഭഗവാനാണ്, കണ്ണനാണ് അങ്ങേക്ക് ഏറ്റവും ഉത്തമമായ എതിരാളി, അങ്ങോട്ട് പോയിക്കോളൂ. അപ്പൊ കൃഷ്ണനെ അറിയില്ല പറയുമ്പോ താമരമാലയൊക്കെ അണിഞ്ഞിട്ട് വനമാലയൊക്കെ അണിഞ്ഞിട്ട് ഒരു ആളുണ്ടാവും അവിടെ, ആ അതാണ് കൃഷ്ണൻ. അപ്പൊ പോയി യുദ്ധം ചെയ്തോളാൻ പറയും. അവിടെ വരുമ്പോ കാണും കൃഷ്ണൻ മാലയൊക്കെ ഇട്ട് നിൽക്കണ. അതിനു മുമ്പ് തന്നെ ഭഗവാൻ വിശ്വ വിശ്വകർമാവിനെ വിളിച്ച് ഇനി ഈ മധുര ജീവിക്കാൻ പറ്റില്ല, കാരണം അത്രയും ശവങ്ങളും യുദ്ധം ചെയ്ത് ഒരുപാട് ശവശരീരങ്ങളൊക്കെ ആയിട്ടുള്ള രാജ്യമായതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പിന്നെ ശത്രുക്കളുടെ ശല്യം. അപ്പൊ അതുകൊണ്ട് ദ്വാരകയിൽ സമുദ്രത്തിൽ നിന്ന് സ്ഥലം എഴുന്നൂറ് യോജനയോ മറ്റോ വാങ്ങി വരുണദേവനോട് പറഞ്ഞ് അതിൽ വിശ്വകർമാവിനോട് നല്ലൊരു രാജ്യമുണ്ടാക്കിച്ചിട്ട് ജനങ്ങളെ മുഴുവൻ തൻ്റെ യോഗശക്തി കൊണ്ട് അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് യവനനെ കണ്ട് പേടിച്ചോടുന്ന പോലെ ഭഗവാൻ ഓടുകയാണ്. എന്നിട്ട് വലിയൊരു മലയുടെ മുകളിൽ, പർവ്വതത്തിന്റെ മുകളിൽ കയറി അതിൻ്റെ ഉള്ളിൽ ഗുഹയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കും. യവനൻ പിന്നാലെ തുടർന്ന് വരും. ആ സമയത്ത് ദേവന്മാരോട് സേനാധിപതിയായിരുന്ന മുചുകുന്ദൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവിടെ ഉറങ്ങണ ആള് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് യവനൻ കാലുകൊണ്ട് ഒരു ചവിട്ട് തൊട്ടു. അപ്പൊ ആ മുചുകുന്ദൻ ഒരു വരം കൊടുത്തിട്ടുണ്ട്, ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങണ എന്നെ ആര് ശല്യപ്പെടുത്തണോ അവര് ഉടനെ മരിക്കുന്നുള്ളൊരു വരം കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുചുകുന്ദൻ കണ്ണു തുറന്നു നോക്കിയതും യവനൻ മരിച്ചു, കത്തി മരിക്കുകയാണ്. അങ്ങനെ കൃഷ്ണൻ വന്നിട്ട് മുചുകുന്ദന് പ്രത്യക്ഷപ്പെടുകയും അവിടെ വന്ന് അനുഗ്രഹം കൊടുക്കുകയും തപസ് ചെയ്ത് ഭഗവാനിൽ പ്രാപിക്കാനുള്ള അനുഗ്രഹം കൊടുത്തിട്ട് ഭഗവാൻ വീണ്ടും തിരിച്ചിറങ്ങി വരുമ്പോൾ ജരാസന്ധന്റെ പടകളെ മുഴുവനും കൊന്ന് ജരാസന്ധനെ പേടിച്ചോടുന്ന പോലെ പോയി. ജരാസന്ധനും എല്ലാവരും കൂടി ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് ബലരാമനെയും ശ്രീരാമനെയും കയറ്റി ശ്രീകൃഷ്ണനെയും കയറ്റി അവിടെ ചുറ്റും തീയിടാണ്. അവിടുന്ന് ച എടുത്ത് ചാടി ദ്വാരകയ്ക്ക് ചാടിയിട്ട് അവര് പോ ദ്വാരകയിലേക്ക് എത്തി എന്നാണ് പറയണത്. പിന്നെ തിരിച്ച് ജരാസന്ധൻ പോയി. അത് കഴിഞ്ഞ് ജരാസന്ധനെ കാണുന്നത് മഹാഭാരത യുദ്ധത്തിന് മുമ്പ് രാജസൂയ യാഗം കഴിക്കുമ്പോൾ എല്ലാ രാജാക്കന്മാരെയും ജയിക്കണം എന്നൊരു കാര്യമുണ്ട്, ചടങ്ങുണ്ട്. അപ്പൊ എല്ലാ രാജാക്കന്മാരെയും പാണ്ഡവന്മാര് പോയി ജയിച്ചു വന്നു. ജരാസന്ധനെ ജയിക്കാൻ ഭയങ്കര ശക്തനായതുകൊണ്ട് അതിന് തക്ക ഒരു യുദ്ധം ചെയ്ത് ജയിക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പൊ അതിനുവേണ്ടി ശ്രീകൃഷ്ണനും അർജുനും ഭീമനും കൂടി ബ്രാഹ്മണരുടെ വേഷത്തില് ജരാസന്ധന്റെ കൊട്ടാരത്തിലേക്ക് വെറും ബ്രാഹ്മണരുടെ രൂപം എടുത്തിട്ട് വേഷം എടുത്ത് ആ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. ഇവരെ കാണുമ്പോൾ തന്നെ ജരാസന്ധന് മനസ്സിലായി. ജരാസന്ധന് ഒരു ഗുണമുണ്ട്, എന്താ ചോദിച്ച് അത് കൊടുക്കും, അങ്ങനെ ഒരു നല്ല സ്വഭാവമുണ്ട്. അപ്പൊ അങ്ങനെ ജരാസന്ധന് മനസ്സിലായി ഇവര് സാധാരണക്കാരല്ല. കാരണം മെയ്യിന്റെ വഴക്കവും കയ്യിന്റെ യുദ്ധം ചെയ്ത ആ ഇതൊക്കെ കാണുമ്പോൾ ഒരു ബ്രാഹ്മണന്റെ ശരീരമല്ല എന്ന് മനസ്സിലായി. എന്താണെങ്കിലും അവരെ സ്വീകരിച്ചിരുത്തി എന്ത് വേണം ചോദിക്കുമ്പോൾ എന്താ വേണ്ട വെച്ചാൽ എൻ്റെ തല വേണമെങ്കിൽ ഞാൻ തരാം എന്നാണ് പറയണത്. അങ്ങനെ അവിടെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്ന് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ദ്വന്ദ്വയുദ്ധം അതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയും. ആരെ ഞങ്ങൾ മൂന്നിൽ മൂന്ന് പേരിൽ നിന്ന് ആര് വേണമെങ്കിൽ അങ്ങക്ക് തിരഞ്ഞെടുക്കാം എന്ന് പറയും. അങ്ങനെ നോക്കും, നോക്കുമ്പോൾ അർജുനെ നോക്കും ജരാസന്ധൻ, ഇവൻ പോരാ എന്നോട് യുദ്ധത്തിന് പറയും. കൃഷ്ണനെ നോക്കും, നീ പേടിത്തൊണ്ടനാണ്, നീ എന്നെ പേടിച്ച് ഓടിപ്പോയതല്ലേ എന്ന് പറയും. അന്ന് കൃഷ്ണൻ വിടാൻ കാരണം കൃഷ്ണന്റെ കൈകൊണ്ട് മരിക്കാൻ ജരാസന്ധന് യോഗമില്ലാത്തതുകൊണ്ടാണ് അന്ന് കൃഷ്ണൻ വെറുതെ വിട്ടത്. ഇപ്പൊ ഭീമനെ നോക്കിയിട്ട് പറയും ഇവൻ കുറച്ച് കൊള്ളാം എന്നോട് യുദ്ധം ചെയ്യാൻ എന്ന് പറഞ്ഞ് ഭീമനെ തിരഞ്ഞെടുക്കുകയാണ്. അതാ അതാണ് യോദ്ധാവിന്റെ തനിക്കൊത്ത ശക്തിയുള്ള ആളെ നോക്കിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത് ജരാസന്ധൻ. അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം ആ ജരാസന്ധനും ഭീമനുമായിട്ടുള്ള യുദ്ധം നീണ്ടു നിന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം സന്ധ്യ ആകുന്ന വരെയാണ് യുദ്ധം അന്ന് കാലത്തൊക്കെ. അപ്പൊ ഈ ഭീമനും ജരാസന്ധനുമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യുദ്ധം ചെയ്യും. വൈകുന്നേരമായ അവർക്ക് എന്താ എന്താ അതിഥികളെ പോലെ എന്ത് വേണമെങ്കിലും ആഹാരം, കാര്യങ്ങള്, അവരുടെ സൗകര്യങ്ങള് എല്ലാം കൊടുക്കും. പിറ്റേ ദിവസം ആദ്യം യുദ്ധം തുടങ്ങും. അങ്ങനെ വൈകുന്നേരം വരെ യുദ്ധം, ഇരുപത്തിയേഴ് ദിവസം ആ യുദ്ധം നീണ്ടു നിൽക്കുകയാണ്. ഭീമനെ അടികൊണ്ട് ജരാസന്ധനോട് ജയിക്കാൻ സാധിക്കുന്നില്ല. വല്ലാണ്ട് ക്ഷീണിച്ചു അവസാനമാകുമ്പോഴേക്കും ഭീമൻ. തൻ്റെ ഭീമന്റെ അഹങ്കാരവും ഒന്ന് കുറഞ്ഞു. ഭീമനും കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, അതും കൃഷ്ണൻ കുറയ്ക്കുകയാണ്. അവസാനം ഭീമൻ ഇരുപത്തിയേഴാമത്തെ ദിവസം യുദ്ധത്തില് ഭീമൻ തളർന്നിട്ട് ഭഗവാനെ നോക്കുകയാണ്. അപ്പൊ മനസ്സിലായി ഭീമന് ക്ഷീണമായി എന്ന്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഒരു പുല്ല്, ഒരു ഇലയോ പുല്ല് വലിച്ചിട്ട് അതിനെ കൈകൊണ്ട് നടുകെ കീറിയിട്ട് തിരിച്ചങ്ങനെ എറിയാണ്, രണ്ട് ഭാഗത്തേക്ക് എറിഞ്ഞ് കാണിച്ചു കൊടുക്കണ മാതിരി അർജു ഭീമന് അടയാളം കൊടുക്കുന്ന പോലെ അങ്ങനെ ചെയ്യാണ്. അത് കണ്ടപ്പോൾ ഭീമന് മനസ്സിലായി എന്താണ് ചെയ്യേണ്ടത് എന്ന്. കാരണം എങ്ങനെ എങ്ങനെ അടിച്ച് വീഴ്ത്തിയിട്ടും ഇരട്ടി ശക്തിയോടെ ജരാസന്ധൻ തിരിച്ച് യുദ്ധത്തിന് വരികയാണ്. എങ്ങനെ വധിച്ചാലും അവൻ പിൻ വീണ്ടും യോ എണീറ്റ് വരുന്നു. തല വെട്ടിയാലും ഒന്നും അത് പിന്നെയും ചേരണു, പിന്നെയും യുദ്ധത്തിന് വരുന്നു. അപ്പൊ അവനെ കൊല്ലാൻ സാധിക്കാതെ തളരുകയാണ് ഭീമൻ. അപ്പൊ ഭഗവാൻ കാണിച്ചു കൊടുക്കണ അടയാളം കണ്ടപ്പോൾ എങ്ങനെ കൊല്ലണം ജരാസന്ധനെ എന്ന് മനസ്സിലാവുകയാണ്. അപ്പൊ അത് കണ്ടപ്പോൾ ആ ഭീമൻ പെട്ടെന്ന് തക്കം കിട്ടിയപ്പോൾ ജരാസന്ധനെ പിടിക്ക് പിടിച്ച് കാലോണ്ട് ചവിട്ടി പിടിച്ച് ഒരു കാല് പിടിച്ച് രണ്ടായി പഴത്തി തിരിച്ചങ്ങോട്ട് രണ്ട് ഭാഗത്തേക്ക് എറിഞ്ഞു വിടും.
അങ്ങനെ ജരാസന്ധനെ വധിക്കും. അങ്ങനെയാണ് ജരാസന്ധന്റെ വധം നടക്കുന്നത്. ആ വധം കഴിഞ്ഞ് രാജസൂയം എല്ലാം ഭംഗിയായി കഴിച്ചിട്ട് ഭഗവാൻ എല്ലാ സൗകര്യങ്ങളും പാണ്ഡവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ട് തിരിച്ച് ദ്വാരകയിലേക്ക് പോണു. ഇതാണ് ജരാസന്ധന്റെ കഥ. ഹരേ കൃഷ്ണ.